നമസ്കാരം. kerala രാഷ്ട്രീയത്തിൽ വീണ്ടും ചർച്ചയായി ശശി തരൂരും congress നേതൃത്വവും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ. പാർട്ടിയിലെ പ്രധാന വേദികളിൽ നിന്നുള്ള വിട്ടുനിൽക്കലും നേതൃത്വത്തിന്റെ നിലപാടുകളോടുള്ള വിയോജിപ്പും തരൂർ കോൺഗ്രസുമായി അകലുകയാണെന്ന സൂചനകൾക്ക് ബലം നൽകുന്നു. ഡൽഹിയിൽ ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത സുപ്രധാന തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ തരൂർ പങ്കെടുക്കാതിരുന്നതോടെ അകൽച്ച പരസ്യമായിരിക്കുകയാണ്. കൊച്ചിയിൽ വെച്ച് rahul gandhi തന്നെ പരസ്യമായി അപമാനിച്ചുവെന്ന ഉറച്ച നിലപാടിലാണ് തരൂർ. കൊച്ചിയിൽ നടന്ന congress മഹാപഞ്ചായത്തിൽ വേദിയിലുണ്ടായിരുന്ന പ്രമുഖ നേതാക്കളുടെയെല്ലാം പേരെടുത്തു പറഞ്ഞ rahul gandhi ശശി തരൂരിന്റെ പേര് മാത്രം ഒഴിവാക്കിയത് വലിയ വിവാദമായിരുന്നു. rahul gandhi എത്തുന്നതിന് മുൻപ് തരൂരിന്റെ പ്രസംഗം തീർപ്പിക്കാൻ നിർദ്ദേശിച്ചതായും എന്നാൽ രാഹുൽ എത്തിയ ശേഷം മറ്റു പല നേതാക്കളെയും സംസാരിക്കാൻ അനുവദിച്ചതായും പരാതിയുണ്ട്. ഇത് മനഃപൂർവ്വമുള്ള അവഗണനയാണെന്ന് തരൂർ വിശ്വസിക്കുന്നു. കൊച്ചിയിലെ ചടങ്ങിൽ പ്രസംഗം നിഷേധിക്കപ്പെട്ടതിലും അവഗണിക്കപ്പെട്ടതിലും പ്രതിഷേധിച്ച് പരിപാടി തീരുന്നതിന് മുൻപ് തരൂർ വേദി വിട്ടിറങ്ങിയിരുന്നു. ഡൽഹിയിൽ ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത സുപ്രധാന തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ നേരിട്ടോ ഓൺലൈൻ വഴിയോ പങ്കെടുക്കാൻ തരൂർ തയ്യാറായില്ല. സംസ്ഥാനത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും rahul ഗാന്ധിയും പങ്കെടുത്ത യോഗമാണ് തരൂർ ബഹിഷ്കരിച്ചത്. തിരക്കുകൾ കാരണമാണ് എത്താത്തതെന്ന പാർട്ടി വിശദീകരണം തള്ളിക്കൊണ്ട് ഓൺലൈനായി പോലും യോഗത്തിൽ ഭാഗമാകാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഇത് നേതൃത്വത്തോടുള്ള കടുത്ത വെല്ലുവിളിയായാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. പ്രശ്നം വഷളാകുന്നത് തടയാൻ A I C C general secretary Priyanka Gandhi നേരിട്ട് ഇടപെട്ടേക്കും. തരൂരുമായി വ്യക്തിപരമായ അടുത്ത ബന്ധം പുലർത്തുന്ന പ്രിയങ്കയ്ക്ക് മാത്രമേ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ കഴിയൂ എന്നാണ് ഹൈക്കമാൻഡിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ സ്വന്തം മണ്ണിൽ വെച്ച് നേരിട്ട അപമാനം അത്ര പെട്ടെന്ന് മറക്കാൻ തരൂർ തയ്യാറല്ല എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. കൊച്ചിയിലെ വേദിയിൽ വെച്ച് rahul gandhi പ്രമുഖ നേതാക്കളുടെ പേര് പറഞ്ഞപ്പോൾ തന്റെ പേര് മാത്രം ഒഴിവാക്കിയത് മനഃപൂർവ്വമാണെന്ന് തരൂർ കരുതുന്നുണ്ട്. ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന തരൂർ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാകാൻ സാധ്യതയില്ല എന്ന സൂചനയും നൽകിയിട്ടുണ്ട്. പാർട്ടിയുമായി അകലം പാലിക്കുന്നത് തുടരാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. തന്റെ അതൃപ്തി മുതിർന്ന congress നേതാക്കളെ അദ്ദേഹം ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു. അതേസമയം കോഴിക്കോട് നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കേണ്ടതിനാലാണ് തരൂർ ഡൽഹിയിലെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് എന്നാണ് എ ഐ സി സി നൽകുന്ന ഔദ്യോഗിക വിശദീകരണം. എന്നാൽ നേതാക്കൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും തരൂർ വഴങ്ങിയിട്ടില്ല എന്നാണ് സൂചന. യുവാക്കൾക്കും നിഷ്പക്ഷ വോട്ടർമാർക്കും ഇടയിൽ വലിയ സ്വാധീനമുള്ള തരൂരിന്റെ പിന്മാറ്റം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരിച്ചടിയാകുമെന്ന് നിരീക്ഷണമുണ്ട്. സംസ്ഥാന കോൺഗ്രസിലെ സുപ്രധാന തീരുമാനങ്ങളിലും ഔദ്യോഗിക പരിപാടികളിലും തരൂരിനെ വേണ്ടവിധം പരിഗണിക്കുന്നില്ല എന്ന പരാതി അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർക്കുണ്ട്. തഴയപ്പെടുന്നതിൽ തരൂർ വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്.
കെ പി സി സി നേതൃത്വത്തിലെ ചില പ്രമുഖരായും തരൂർ ദീർഘകാലമായി സ്വരച്ചേർച്ചയിലല്ല. ശൈലീപരമായ വ്യത്യാസങ്ങളും രാഷ്ട്രീയ നിലപാടുകളിലെ വൈവിധ്യവുമാണ് ഈ അകൽച്ചയ്ക്ക് പിന്നിലെന്നാണ് വിലയിരുത്തൽ. പാർട്ടി ചട്ടക്കൂടിന് പുറത്തുനിന്നുകൊണ്ട് തരൂർ നടത്തുന്ന നീക്കങ്ങളും പ്രസ്താവനകളും ഹൈക്കമാൻഡിനെയും സംസ്ഥാന നേതൃത്വത്തെയും പലപ്പോഴും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തന്റേതായ ഒരു രാഷ്ട്രീയ പാത വെട്ടിത്തെളിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. തരൂർ മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിന് തയ്യാറെടുക്കുകയാണോ എന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. എന്നാൽ ഇതേക്കുറിച്ച് ഇദ്ദേഹം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. തരൂരിനെ പോലൊരു ആഗോള പ്രതിച്ഛായയുള്ള നേതാവ് പാർട്ടിയിൽ നിന്ന് അകലുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും.